ഭൗമസൂചിക പദവി ലഭിച്ച സംസ്ഥാനത്തെ ആദ്യ ഗോത്രവർഗ ഉൽപ്പന്നമായ കണ്ണാടിപ്പായയ്ക്ക് പ്രിയമേറുന്നു. കേരളത്തിലെ ആദിവാസി വിഭാഗങ്ങളായ ഊരാളി, മന്നാൻ, മുതുവ, കാടർ എന്നീ ഗോത്രവിഭാഗക്കാർ നെയ്തുണ്ടാക്കുന്ന ഒരിനം പായയാണ് കണ്ണാടിപ്പായ. ഇടുക്കി ജില്ലയിൽ കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ പാലപ്ലാവ് എന്ന പ്രദേശത്തെ ഉണർവ് പട്ടികവർഗ വിവിധ ഉദ്ദേശ സഹകരണ സംഘം, ഉപ്പുകുന്ന് മൂലക്കാടിലെ വനശ്രീ ബാംബു ക്രാഫ്റ്റ് ആൻഡ് വനവിഭവ ശേഖരണ യൂണിറ്റ് എന്നീ രണ്ട് സംഘങ്ങളാണ് കണ്ണാടിപ്പായ നിർമ്മിക്കുന്നത്.
സാധാരണയായുള്ള പുൽപ്പായ, തഴപ്പായ എന്നിവയിൽ നിന്ന് വ്യത്യസ്തമായാണ് ഇവയുടെ നെയ്ത്ത്. പൂർണ്ണമായും കൈകൊണ്ടാണ് നിർമ്മാണം. പ്രത്യേകം പാകമായ അപൂർവമായ ഞൂഞ്ഞലീറ്റ അഥവാ മെയ്യീറ്റ എന്ന പ്രത്യേകതരം ഈറ്റയുടെ കനം കുറഞ്ഞ മിനുസപ്പെടുത്തിയ പാളികൾ ഉപയോഗിച്ച് പ്രത്യേക രീതിയിൽ തഴയാക്കിയെടുത്താണ് ഇവ നെയ്യുന്നത്. ഒന്നര വർഷമായ ഈറ്റയും പഴുത്ത ഈറ്റയുമാണ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത്. ഇവ മടക്കുകയോ ഒടിക്കുകയോ ചെയ്യാം. പത്ത് വർഷം വരെ നിലനിൽക്കുന്ന ഈ പായയ്ക്ക് നല്ല തണുപ്പാണ്. മുളവർഗത്തിലാണ് ഞൂഞ്ഞലീറ്റ ഉൾപ്പെടുന്നത്. കണ്ണാടി പോലെ തിളങ്ങുകയും മിനുസമുള്ളതുമാണ് കണ്ണാടിപ്പായ. ഇതിൽ പതിക്കുന്ന പ്രകാശം കണ്ണാടി പോലെ പ്രതിഫലിക്കുമെന്നതിനാലാണ് ഈ പേര് വന്നത്. ആറടി നീളവും നാലടി വീതിയുമുള്ള കണ്ണാടിപ്പായ ഒരു കൈവണ്ണത്തിലുള്ള ഈറ്റക്കുഴലിൽ ചുരുട്ടി സൂക്ഷിക്കാനുമാകും. ഒരു മാസത്തോളം സമയമെടുക്കും ഇവ നെയ്യാൻ. ആറടി നീളവും നാലടി വീതിയിലുമുള്ള പായയ്ക്ക് മുപ്പതിനായിരത്തോളം രൂപ വില വരും. പായ ഉപയോഗിച്ച് ക്ലോക്ക്, ഫ്ലവർ വേസ്, ട്രേകൾ തുടങ്ങിയ കരകൗശല ഉൽപ്പന്നങ്ങളും നിർമ്മിക്കുന്നുണ്ട്. ഒരു സ്ക്വയർ ഫീറ്റിന് അയ്യായിരം രൂപ മുതലാണ് ഇവയുടെ വില. കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ പാലപ്ലാവ് എന്ന പ്രദേശത്തെ ഉണർവ് പട്ടികവർഗ വിവിധ ഉദ്ദേശ സഹകരണ സംഘം, ഉപ്പുകുന്ന് മൂലക്കാടിലെ വനശ്രീ ബാംബു ക്രാഫ്റ്റ് ആൻഡ് വനവിഭവ ശേഖരണ യൂണിറ്റ് എന്നീ രണ്ട് സംഘങ്ങളാണ് കണ്ണാടിപ്പായ നിർമ്മിക്കുന്നത്. മലമ്പുഴയിൽ നടന്ന പട്ടികജാതി പട്ടികവർഗ സംസ്ഥാനതല സംഗമത്തിൽ കണ്ണാടിപ്പായയുടെ ഭൗമസൂചിക പ്രഖ്യാപനവും ലോഗോ പ്രകാശനവും മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചിരുന്നു. ഇടുക്കി കഞ്ഞിക്കുഴി വെൺമണി പാലപ്ലാവ് ഉണർവ് സ്വയം സഹായ സംഘം സെക്രട്ടറി കണ്ണപ്പനും പ്രതിനിധി നീലിയും ഉപ്പുകുന്ന് വനശ്രീ സ്വയം സഹായ സംഘം പ്രവർത്തകരായ സുനിലും അംബുജവും ചേർന്നാണ് മുഖ്യമന്ത്രിയിൽ നിന്ന് ഭൗമസൂചിക സർട്ടിഫിക്കറ്റ് ഏറ്റുവാങ്ങിയത്. Cityvision, Idukki.